ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ റെഡിയാക്കി നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളിയായിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി കൊണ്ടുള്ളൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 വെളുത്തുള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നല്ലെണ്ണയിൽ അച്ചാറിടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ലെണ്ണ കുറച്ച് അധികം ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ അച്ചാർ കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ നല്ലെണ്ണയ്ക്കൊന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉലുവ ഒന്ന് ചൂടായപ്പോഴത്തേക്ക് കടുക് കൂടി ഇട്ടു. പിന്നെ ഞാൻ ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു അച്ചാറിന് കിട്ടുന്നത്. അതിലേക്ക് ഞാൻ അല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കട്ടക്കായമാണെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ തക്കാളി അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഈ ഒരു പിക്കിൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നതാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു നല്ലൊരു കളറൊക്കെ കിട്ടും. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇല്ല. അതിന് പകരം ഇതേപോലെ എണ്ണയിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല സൂപ്പർ കളറായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടും അതുമല്ല നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റുമായിരിക്കും. നമ്മുടെ വെളുത്തുള്ളിയിലും പച്ചമുളകിലൊക്കെ ഇതേപോലെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് മൂപ്പിക്കുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, അതുപോലെ തന്നെ തക്കാളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണമേ. ഇപ്പോൾ ഞാനിവിടെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, ഒരു 3/4 കിലോ തക്കാളി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. മൂടി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് നല്ലതുപോലെ കുഴഞ്ഞ് കിട്ടുന്ന പരുവത്തിനൊന്ന് വേവിച്ചിട്ടെടുക്കണം. കണ്ടോ, നമ്മുടെ തക്കാളി അച്ചാറിന് വേണ്ടിയിട്ടുള്ള തക്കാളി മിക്സും എല്ലാം ഇവിടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിനായിരിക്കണം. തക്കാളി ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ചട്ടി ആയതിൻ്റെ പേരിൽ ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം മാത്രമേ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ അല്ലാതെ സ്റ്റീലിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ പാത്രത്തിലാണ് നിങ്ങൾ അച്ചാർ ഇടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. എപ്പോഴും നമ്മൾ അച്ചാറും പുളിങ്കറിയൊക്കെ ഇതേപോലെയുള്ള മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റിനും നല്ലത്, ആരോഗ്യത്തിനും നല്ലത് അതായിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരയോ പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് വറ്റിച്ച്, നമ്മുടെ അച്ചാറൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കുമല്ലോ, അതേപോലെ തിക്ക് ഗ്രേവിയായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി അച്ചാറൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരടപ്പ് മാത്രം, ഒരു നമ്മുടെ വിനാഗിരിയുടെ അടപ്പിൽ ഒരടപ്പ് വിനാഗിരി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അച്ചാറ് കുറച്ച് നാൾ കേടുകൂടാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. എങ്കിലും വിനാഗിരി ചേർത്തിട്ടില്ലെങ്കിലും വളരെ പെട്ടെന്നൊന്നും ഇത് കേടായി പോകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ അച്ചാറുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലും കേട്ടോ.
അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കാണിച്ചു തരാം. നമ്മുടെ അച്ചാറൊക്കെ നല്ല തണുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന